േദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും വന്ദനം വളരെ പ്രൗഢമെന്നതുപോലെ അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു ഒത്തുചേരലാണിത് സഭയാണിത് ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ടെമ്പിൾ പാർലമെന്റ് എന്ന പേരിൽ ഈ ഒരു ഭക്തജന സംഗമം ഇവിടെ ചേരുമ്പോൾ അത് മുന്നോട്ട് വെക്കുന്ന മുഖ്യമായ മുദ്രാവാക്യം ക്ഷേത്ര വിമോചനം എന്നുള്ളതാണ് ഈ സംസാരത്തിലെ വിവിധ ക്ലേശങ്ങളാൽ വിവിധ ദുഃഖങ്ങളാൽ പുറത്തിമുട്ടുന്ന ആർത്തന്മാർക്ക് വിമോചനം നൽകേണ്ടുന്ന ക്ഷേത്രങ്ങൾ ആ ക്ഷേത്രങ്ങളെ വിമോചിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത്തരമൊരു ചിന്ത നമ്മുടെ സമാജത്തെ ഏകീകരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര വലിയൊരു ദുസ്ഥിതിയിലാണ് നമ്മൾ അകപ്പെട്ടിട്ടുള്ളതെന്ന് ഒറ്റ ചിന്തയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഒന്ന് മാത്രമേ പറയുന്നുള്ളൂ നമ്മുടെ ഹിന്ദു സമാജത്തിൻ്റെ സമ്പത്തിനെയും വിശ്വാസത്തെയും ആചാര വ്യവസ്ഥയെയും സർവോപരി സ്ഥാനങ്ങളെയും സമൂലം നശിപ്പിക്കാൻ വേണ്ടി സംഘടിതമായ ശ്രമം നടക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ മാസവും കഴിക്കുമ്പോറും ആ ശ്രമം കൂടുതൽ കൂടുതൽ വേരോടുമ്പോൾ സാമാന്യ സമാജത്തിന് കൈകെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ല ഇനിയും നമ്മുടെ സമാജം ഒരു തരം നിസ്സംഗത പാലിച്ചാൽ നമ്മുടെ സമാജത്തിൻ്റെ ആശയും ആശ്രയവുമായ നമ്മുടെ സമാജത്തിൻ്റെ സാമാജിക സമ്പത്തിൻ്റെ കേന്ദ്രമായ നാളയിലേക്കുള്ള സാംസ്കാരിക തലസ്ഥാനങ്ങളായ ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ ഇവിടെ നശിപ്പിക്കപ്പെടും വ്യക്തമായ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ആ ലക്ഷ്യം കേവലം കൊള്ളയടിക്കുക എന്നുള്ളത് മാത്രമൊന്നുമല്ല നമുക്കെല്ലാം അറിയാം അത് അനേക ലക്ഷ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ കർത്തവ്യം ജാഗ്രതയുള്ള ഒരു സമാജത്തെ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് സമ്പത്തിനെ കൊള്ളയടിച്ചവർക്ക് അതുപോലെ ക്ഷേത്ര സമ്പത്തിനെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടിട്ടും അതിനെ അന്യാധീനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ പുതിയ നയപരിപാടികളിലൂടെ പുതിയ പുതിയ കൊള്ളകൾ ആരംഭിക്കുന്ന ആ വിഷയങ്ങളിലൊക്കെ നമുക്ക് നിയമപരമായി ശക്തമായി മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട് അതൊരു ഭാഗത്ത് നടക്കട്ടെ അത്തരം നീക്കങ്ങൾ സാർത്ഥകമായി നടക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് കൂടുതൽ ശക്തമായി സാർത്ഥകമായി നടക്കട്ടെ എന്നാൽ ദീർഘദൃഷ്ടിയിൽ വലിയൊരു ദൗത്യം നമ്മുടെ മുമ്പിലുണ്ട് ആ ദൗത്യം നമ്മുടെ പൂർവീകര് ഈ സമാജത്തിൻ്റെ മുഴുവൻ ആശയം ആശ്രയവുമായി തന്ന സങ്കേതങ്ങളെ ശക്തി കേന്ദ്രങ്ങളെ അതിനെ ഒരു സംവിധാനം നമുക്ക് നാളിലേക്ക് ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇവിടെ ദേവസ്വം ബോർഡുകൾ അതിൻ്റെ കൊള്ളയെ കുറിച്ചോ അവിടെ ഓഡിറ്റിംഗ് ഇല്ലാത്തതിനെ കുറിച്ചോ ഒന്നും ഇപ്പൊ പറയുന്നില്ല പക്ഷെ നമുക്കറിയാം കേരളത്തെ സംബന്ധിച്ച് സർക്കാർ നിയന്ത്രിത ബോർഡുകൾ അഞ്ചെണ്ണം പ്രവർത്തിക്കുന്നു അത് തിരുവിതാംകൂർ ആയാലും കൊച്ചി ആയാലും കൊച്ചിയായാലും കൂടൽമാണിക്യമായാലും ഗുരുവായൂരായാലും മലബാറായാലും ഇവയിലെല്ലാം ചേർന്ന് പ്രായണ സമ്പന്നങ്ങളായ ക്ഷേത്രങ്ങളൊക്കെ പ്രായണ സർക്കാർ ഉടമസ്ഥതയിൽ അല്ലെങ്കിൽ നിയന്ത്രണത്തിൽ നിലനിൽക്കുകയാണ് ദേവസ്വം ബോർഡിന് ഊരാളൻ്റെ അധികാരം മാത്രമേ ഉള്ളൂ ഊരാളൻ്റെ ചെരുപ്പിലേക്ക് കാലിട്ടവരാണ് ദേവസ്വം ബോർഡുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഷ അതേപടി അനുവർത്തിച്ച ഊരാളന്മാരുടെ അധികാരം തങ്ങൾക്ക് സമർപ്പിക്കപ്പെട്ട ഊരുകളെ ആളി നിലനിർത്തി സംരക്ഷിച്ച് പരിപാലിച്ചു പോവുക എന്നുള്ളത് മാത്രമാണ് അതാണ് ഊരാളൻ്റെ അധികാരം അതൊരു ട്രസ്റ്റിഷിപ്പ് മാത്രമാണ് പക്ഷേ ആ ട്രസ്റ്റിഷിപ്പ് വേണ്ടതുപോലെ നടത്താതെ ഉദാഹരണം പറഞ്ഞ മലബാർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിൽ അല്ലെങ്കിൽ ഊരാളൻ അധികാരത്തിലുള്ള ക്ഷേത്രഭൂമികളിൽ ഭൂമികളിൽ ഭൂരിഭാഗവും നഷ്ടപ്പെട്ടു കഴിഞ്ഞു ഭൂരിഭാഗവും കൈയേറ്റം ചെയ്യപ്പെട്ടു കഴിഞ്ഞു ഇത് നമ്മൾ പറയുന്നതല്ല ഔദ്യോഗികമായ കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ് ഇപ്പൊ ക്ഷേത്ര സംസ്കാരത്തിന്റെ ക്ഷേത്ര സംരക്ഷണത്തിന്റെ നടത്തിപ്പിന്റെ ആവശ്യത്തിന് വേണ്ടി പൂർവികന്മാർ നീക്കി വെച്ച ഭൂമിയിൽ ഭൂരിഭാഗവും നഷ്ടപ്പെട്ട് കഴിഞ്ഞു മലബാർ ദേവസ്വത്തെ സംബന്ധിച്ച് ഇത് കേവലം ഒരു കൊട്ടിയൂരിൻ്റെയോ അല്ലെങ്കിൽ തൃക്കളയൂരിൻ്റെയോ വിഷയമല്ല സൂചിപ്പിക്കുന്നത് മൊത്തം വർഷങ്ങളായിട്ട് നടന്നതാണ് വർഷങ്ങളായിട്ട് ഇനി മറ്റോരോ സങ്കേതത്തിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കൊള്ളയുടെ ആ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നതിൻ്റെ അതിന് കേവലം ഉദ്യോഗസ്ഥന്മാരെ ബലിയാടുകളാക്കി പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചവർ രക്ഷപ്പെടാൻ പരിശ്രമിക്കുന്നതിൻ്റെ അവർക്ക് രാഷ്ട്രീയപരമായ അഭയം നൽകുന്നതിൻ്റെ കൂട്ടുകച്ചവടത്തിൻ്റെ മുഴുവൻ ചിത്രങ്ങൾ ഇന്ന് സുവ്യക്തമായി കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ ശക്തമായ ഇടപെടലുകൾ വർത്തമാനകാലത്തിൽ കാലത്തിൽ നടത്തുന്നത് കൂടാതെ ഭാവിയിലേക്ക് സുശക്തമായൊരു സംവിധാനം രൂപപ്പെടുത്താനുള്ള അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം ഉണ്ടാക്കിയെടുത്തേ മതിയാവും ചിദംബരം കേസിലും അതുപോലെ ഗോകർണ്ണ മഹാബലേശ്വര ക്ഷേത്ര കേസിലും ഒരേ ജഗന്നാഥ ക്ഷേത്ര കേസിലുമൊക്കെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിങ്ങൾ ഹിന്ദുവിൻ്റെ സങ്കേതം മാത്രമാണ് പിടിച്ചടക്കുന്നതെന്ന് നിരീക്ഷണങ്ങൾ പുറപ്പെടുവിച്ചത് നമുക്കറിയാം ഒരു ഭാഗത്ത് മറ്റൊരു ഭാഗത്ത് ഭരണാധികാരികൾ ഒരു കാരണവശാലും ഒരിക്കൽ പോലും ക്ഷേത്രത്തിന്റെ സമ്പത്തിൽ കൈകടത്തുകയോ ക്ഷേത്രത്തിന്റെ സമ്പത്ത് വിനിയോഗിക്കുകയോ ചെയ്തിട്ടില്ലാത്ത അവസ്ഥയിൽ നിന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ തിരുവിതാംകൂറിൽ പൺട്രോ റീജൻറ്റ് ദിവാനായതിനു ശേഷം വരുമാനമുള്ള ക്ഷേത്രങ്ങൾ കൈയടക്കിയത് എന്തിനെന്ന് നമുക്കറിയാം അത് വരുമാനം സമാർജിക്കാൻ മാത്രമാണ് മറ്റൊന്നിനുമല്ല ക്ഷേത്ര സംരക്ഷണത്തിനല്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാം ഇത് ലാഭകരമായ പരിപാടിയാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണല്ലോ പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഭരണം ഏറ്റെടുത്തതിന് ശേഷം വ്യത്യസ്ത നിയമനിർമ്മാണങ്ങളിലൂടെ ദേവസ്വം ബോർഡുകൾ ആവിഷ്കരിച്ചത് അതിൻ്റെ ആരംഭമാകട്ടെ മദ്രാസ് പ്രൊവിൻസിലാണെന്നും നമുക്കറിയാം പിന്നീടാണ് ക്രമമായി കൊൽക്കത്തയിലും ബോംബെയിലും സെൻട്രൽ പ്രൊവിൻസിലും ഒക്കെ വന്നത് തീർത്തും അനീതി ഒരു വിഭാഗത്തിന്റെ മാത്രം സ്ഥാപനങ്ങൾ സർക്കാർ നിയന്ത്രണത്തിൽ വരിക എന്നുള്ള അനീതി അത് ബ്രിട്ടീഷുകാരംഭിച്ചു വെച്ചത് തുടർന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷവും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനു ശേഷം ഇൻഡിപെൻഡൻസിന് ശേഷവും റിപ്പബ്ലിക് ആയതിനു ശേഷവും അവിടുന്ന് മുന്നോട്ട് പോയി നമ്മുടെ രാഷ്ട്രത്തിൽ ഒരു പ്രതിപക്ഷം ഇല്ലാത്ത സമയത്ത് പ്രതിപക്ഷ നേതാക്കന്മാർ മുഴുവൻ ഒന്നുകിൽ ജയിലറകൾക്കുള്ളിലോ അല്ലെങ്കിൽ ഹോം അറസ്റ്റിലോ ആയിരുന്ന സമയത്ത് തീർത്തും സ്വേച്ഛാധിപത്യം മാത്രം നിലനിന്നിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭാരതം സെക്യുലറായി മതനിരപേക്ഷമായി അതുവരെ നമുക്ക് മതനിരപേക്ഷം എന്നൊരു ഒരു സംജ്ഞ ഉണ്ടായിരുന്നില്ല നമുക്കെല്ലാം അറിയാമോ അറിയുന്നത് ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത് പുതുതായിട്ടൊന്നും പറയുന്നില്ല കാരണം ചില ഓർമ്മപ്പെടുത്തലുകളെ നമുക്ക് ആവശ്യമുള്ളൂ പുതുതായിട്ട് നമുക്കൊന്നും അറിയാനില്ല ഈ വിഷയത്തിൽ അങ്ങനെ ഏത് നിമിഷമാണോ സെക്കുലർ ആവുന്നത് ആ നിമിഷം മുതൽ ഒരു മതത്തിൻ്റെ മാത്രം സ്ഥാപനം കയ്യാളാനുള്ള ധാർമ്മികമായ ഭരണഘടനാപരമായ അധികാരം സർക്കാരിന് ഇല്ലാത്തതാണ് പക്ഷേ പിന്നെയും പ്രോക്സി ഭരണമാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പേരിന് സർക്കാരല്ല പേരിന് ഓട്ടോണമസ് അധികാരമുള്ള ബോഡിയാണ് പക്ഷേ ആ ബോഡി തിരഞ്ഞെടുക്കപ്പെടുന്നത് മുഴുവൻ സർക്കാരിലൂടെയാണ് സർക്കാരിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അതത് കാലഘട്ടത്തിൽ ഭരണത്തിൽ ഭരണത്തിലിരിക്കുന്നവരാണ് ഈ കൈകല്യം തുടർന്ന് ഇത്രയും വർഷം എത്തി നിൽക്കുമ്പോഴത്തേക്ക് ഹിന്ദു സമാജത്തെ മൊത്തത്തിൽ അവഹേളിക്കുന്ന അപമാനിക്കുന്ന നമ്മുടെ വിശ്വാസങ്ങളെ മുഴുവൻ അവമതിക്കുന്ന ചൂഷണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ദേവസ്വങ്ങൾ എത്തിച്ചേർന്നു വിശേഷിച്ച് കേരളത്തിൽ എന്നുള്ളത് നമുക്കൊക്കെ അറിയാം ഇവിടെയാണ് ഈ സംവിധാനം ക്ഷേത്ര പ്രവേശന വിളംബരത്തിൻ്റെ വാർഷികം ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ ക്ഷേത്ര പ്രവേശനം എന്നുള്ളതിൽ നിന്ന് അപ്പുറത്ത് ക്ഷേത്ര വിമോചനം എന്നുള്ള വലിയൊരു ദൗത്യത്തിലേക്ക് നമുക്ക് കാലുവയ്ക്കേണ്ടതുണ്ട് അന്ന് രാജാവ് വിളംബരം പ്രഖ്യാപിച്ചെങ്കിൽ ഇന്ന് രാജാക്കന്മാർ നമ്മളാണ് ഇന്ന് നമ്മുടെ മന്ത്രിമാരാണ് നമുക്ക് വേണ്ടി ഭരിക്കുന്നത് നമ്മളാണ് രാജാക്കന്മാര് ജനാധിപത്യ സംവിധാനത്തിൽ ഈ വിമോചനത്തിനായിക്കൊണ്ടുള്ള ഒരു നിശ്ചയം എടുത്തേ മതിയാവും അതിനുള്ള ശാസ്ത്രീയ സംവിധാനം രൂപപ്പെടുത്തിയേ മതിയാവും അതിനൊരു മനസ്സായി ഹിന്ദു സമാജം മുന്നോട്ട് വരണം കാരണം സർക്കാരിതിൽ നിന്ന് മാറണം സർക്കാരിൻ്റെ യാതൊരു ഒരു ഇന്റർഫിയറൻസ് ഉണ്ടാവാൻ പാടില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ പകരം എന്ത് സംവിധാനം നിങ്ങൾക്ക് വയ്ക്കാനുണ്ട് ഇത് ആർക്ക് കൈമാറണം എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായി ഉത്തരം നൽകാൻ നമുക്ക് സാധിക്കണം അതൊരിക്കലും ഒരു സംഘടനയാവരുത് ഏതെങ്കിലും സംഘടനകൾ ആവരുത് അത് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് മാത്രമേ കാരണമാകൂ മറിച്ച് നമുക്കെല്ലാം അറിയാം ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ിൽ തന്നെ ഒന്നുകിൽ ഉപദേശക സമിതിയോ അല്ലെങ്കിൽ ഉത്സവ സമിതിയോ അല്ലെങ്കിൽ നിർവാഹക സമിതിയോ എന്തെങ്കിലും ചില സമിതികളുണ്ട് എല്ലായിടത്തും ഇനി ദേവസ്വം ക്ഷേത്രങ്ങൾ എണ്ണത്തിൽ വളരെ കുറച്ചേ ഉള്ളൂ അതിന്റെ ഇരുപതിരട്ടിയിലധികം ട്രസ്റ്റുകളും കമ്മിറ്റികളുമായി നടക്കുന്ന ക്ഷേത്രങ്ങളാണ് ഓരോ ക്ഷേത്രത്തിന്റെയും പ്രതിനിധി അടങ്ങുന്ന ഒരു പഞ്ചായത്ത് തല കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയ ആ പഞ്ചായത്തിൽ നിന്ന് ജില്ലാതല ദേവസ്വം കമ്മിറ്റി ഉണ്ടാക്കിയാൽ ആ ജില്ലാതലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ ഒരു ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയാൽ അതിൽ നിശ്ചയമായും വേദജ്ഞന്മാരും ജ്യോതിഷികളും വാസ്തുവിശാരതന്മാരും തന്ത്രിമാരും ആചാര്യന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സംവിധാന ക്രമമായി അതിനെ മാറ്റിയാൽ സർക്കാരിൻ്റെ യാതൊരു ഇടപെടലും ഇല്ലാത്ത രീതിയിൽ ഹിന്ദു സമാജത്തിന്റെ ദേവസ്വം ബോർഡായി തീരും അതിന്റെ ഭാഗമായി സാമാന്യ സമൂഹത്തിന് ധർമ്മ പാഠശാലകൾക്കായിക്കൊണ്ടുള്ള ബോർഡും അതുപോലെ നാളത്തേക്കുള്ള പൂജകന്മാരെ വാർത്തെടുക്കാനുള്ള പഠന ബോർഡും അഫിലിയേറ്റിംഗ് ഏജൻസി ആയിട്ട് നിലനിർത്താൻ സാധിക്കും ഒരു മനസ്സായി ഒരാശയം നമുക്ക് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ വെക്കാൻ സാധിക്കണം ഒരാശയം ഒരു മനസ്സായി കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ വയ്ക്കാൻ സാധിക്കണം മുന്നൂറ്റി എഴുപതാം ആർത്തിക്കളെല്ലാം ഇല്ലാതാക്കിയ ഇച്ഛാശക്തികളുടെ നട്ടിലുള്ള ഒരു സർക്കാരിന് അനായാസേന നിയമനിർമ്മാണം ഉള്ളൂ അനായാസേന കാരണം ചിലർ തടസ്സം പറയുക ചില കവനന്റുകൾ നിലവിലുണ്ട് എന്നുള്ളതാണ് ഏത് കവനന്റ് നിലവിലുണ്ടെങ്കിലും സെൻട്രൽ ആക്ടിലൂടെ കയറി വന്നാൽ സുപ്രീം കോടതിയുടെ ഒരു ഒരു നിർദ്ദേശ അനുസരണം അനായാസേന ചെയ്യാവുന്നതേ ഉള്ളൂ ക്ഷേത്ര വിമോചനം എന്നുള്ളത് പക്ഷെ അതിനുള്ള ഇച്ഛാശക്തി സമൂഹത്തിൽ നിന്ന് വരണം അത് കേരളത്തിന്റെ മാത്രം വിഷയമല്ല മൊത്തം ഭാരതത്തിന്റെ എവിടെയൊക്കെ ബ്രിട്ടീഷുകാർ ഭരിച്ചു അവിടെയൊക്കെ ഉള്ള വിഷയമാണ് അതുകൊണ്ട് അതിലേക്ക് നയിക്കാൻ നമുക്ക് സാധിക്കണം അതിന് സജീവതയുള്ള പ്രവർത്തകരായി ഓരോ വ്യക്തിയും മാറണം ഇന്ന് നമ്മൾ പലപ്പോഴും ഈ സമൂഹവുമായി നിത്യവും ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന സമയത്ത് കേൾക്കുന്ന വാർത്തകൾ സമി അവിടെ അവിശ്വാസികളാണ് ക്ഷേത്രം ഭരിക്കുന്നത് ക്ഷേത്ര വിശ്വാസികളല്ല കമ്മിറ്റിയിലും ഒക്കെ രാഷ്ട്രീയപരമായ കാഴ്ചപ്പാട്ടോടുകൂടി പിടിച്ചെടുത്തിരിക്കുകയാണ് എന്നും പലയിടങ്ങളിൽ നൂറുകണക്കിന് നിന്ന് പരാതികൾ കേൾക്കുന്നു ഞാൻ ചോദിക്കാറുണ്ട് നാണുണ്ടോ നിങ്ങൾക്ക് പറയാൻ കാരണം ഒരു സമിതി സൊസൈറ്റി ഇന്ത്യൻ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് നടക്കുന്ന സ്ഥാപനമാണെങ്കിൽ അവിടെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് അപേക്ഷ കൊടുത്താൽ മെമ്പർഷിപ്പ് ലഭിച്ചേ മതിയാവും എന്തുകൊണ്ട് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുന്നില്ല രണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ എന്തുകൊണ്ട് പങ്കെടുത്ത് എക്സിക്യൂട്ടീവിലേക്ക് കയറി വരുന്നില്ല മൂന്ന് എക്സിക്യൂട്ടീവിലുള്ള ഭാരവാഹികൾ തിരഞ്ഞെടുക്കുന്ന സന്ദർഭത്തിൽ എന്തുകൊണ്ട് ഇലക്ഷനിൽ പങ്കെടുക്കുന്നില്ല സ്വയം പ്രപ്പോസ് ചെയ്യാലോ ഞാൻ എന്നെ പ്രപ്പോസ് ചെയ്യുന്നു എന്ന് പറയാലോ എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല അവിടെ ഇവിടെ ഇരുന്ന് കുറ്റം പറയേണ്ട കാലം കഴിഞ്ഞു അതുകൊണ്ട് വ്യാപകമായി എല്ലാ ക്ഷേത്ര കമ്മിറ്റികളിലും ട്രസ്റ്റുകളിലും കേറി പറ്റണം നിർബന്ധമായിട്ട് അവിടെ ഇവിടെ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ടോ മറ്റവൻ കേറി എന്ന് കരഞ്ഞിട്ടോ പ്രയോജനമില്ല കരയുന്നവൻ ഒരിക്കലും ജീവിത വിജയം ഉണ്ടാവില്ല പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കണം രണ്ട് അപ്രകാരമുള്ള കോർഡിനേഷനിലൂടെ ആരാണിത് ഏറ്റെടുക്കാൻ സജ്ജരെന്ന് കോടതി ചോദിക്കുമ്പോൾ ഇതാ ഞങ്ങളുണ്ട് എന്ന് പറയാൻ സാധിക്കണം ആദ്യ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഇന്നു മുതൽ ഇവിടെ നടക്കട്ടെ എന്നാൽ ചുരുങ്ങിയ വർഷം കൊണ്ട് ക്ഷേത്ര വിമോചനം എന്നുള്ളത് സാധിക്കും എന്നുള്ള ഒരൊറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണിത് പറയുന്നത് ഇല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സംഭവിച്ചതുപോലെ അധികാരക്കസരയിൽ ആള് മാറിയിരുന്നുകൊണ്ട് കാര്യമില്ല സർക്കാരങ്ങ് പോയി പകരം വേറെ ആൾക്കാർ ഇരുന്നുകൊണ്ട് ഒരു കാര്യമില്ല അതേ ആശയങ്ങളും നയപരിപാടികളുമാണ് പിന്തുടരപ്പെടുക അതിൽ മാറ്റം വരണമെങ്കിൽ അടിസ്ഥാനപരമായി ഗ്രൗണ്ട് ലെവലിൽ നമ്മൾ മാറ്റം വരുത്തിയേ മതിയാവും അതിനുള്ള പ്രവർത്തനം ഓരോ പ്രദേശത്തും നടക്കണം എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായി പറയാനുള്ളത് ഇത് നാളയിലേക്ക് തീർച്ചയായിട്ടും ഈ ദേവസ്വം സംവിധാനം അടിപൊളി മാറി സർക്കാരിൻ്റെ രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ ഇല്ലാതെ നടക്കുന്ന ഭക്തജന ദേവസ്വം ബോർഡുകളായി മാറ്റാൻ നമുക്ക് സാധിക്കണം സാധിക്കും ഇന്ന് നമ്മൾ സങ്കല്പിച്ചാൽ അതിനുള്ള പ്രവർത്തനം ഇന്ന് ആരംഭിച്ചാൽ തീർച്ചയായിട്ടും ഏറെ കാലദൈർഘ്യമില്ലാതെ നമുക്ക് സാധിക്കും പക്ഷേ അതിനുള്ള ഇച്ഛ സുദൃഢമായിരിക്കണം അതിൽ മറ്റൊരു താല്പര്യങ്ങളും വരരുത് മറ്റൊരു താല്പര്യമാണ് പക്ഷേ ഇത് പറയുന്ന സമയത്ത് വളരെ ഗൗരവതമമായ ഒരു വിഷയം നമ്മുടെ മുമ്പിലുണ്ട് ഇപ്പോ നിലവിലുള്ള ദേവസ്വം സംവിധാനത്തിൽ ജനാധിപത്യപരമായ പ്രാതിനിധ്യം ഉണ്ടോ ഇല്ലയോ ഈ ഒരു ചോദ്യം ചോദിച്ചാൽ എത്ര പേർക്ക് മറുപടി പറയാൻ കഴിയും ഇല്ല എന്നാണ് സത്യം ചെറിയ ഉദാഹരണത്തിന് വളരെയധികം ക്ഷേത്രങ്ങൾ മലപ്പുറം ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട് മലപ്പുറം ജില്ലയില് ദേവസ്വത്തിലേക്ക് അംഗത്തെ നോമിനേറ്റ് ചെയ്യുന്ന ജനപ്രതിനിധി എത്ര പേരുണ്ട് മലപ്പുറത്തിന് മൊത്തം എന്താ അഭിപ്രായം ഒരാൾ ബാക്കി മുഴുവൻ മുസ്ലിമാണ് അപ്പൊ ഹിന്ദുക്കളായ എം എൽ എ മര് വിശ്വാസിയാണെന്നോ അവിശ്വാസിയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല ഹിന്ദുക്കളായ എം എൽ എമാര് അവര് നിശ്ചിത ശതമാനം ബോർഡ് മെമ്പർമാരെ സെലക്ട് ചെയ്യുന്നുവെങ്കിൽ ഇതേ തോതിൽ മുന്നോട്ട് പോകുമ്പോൾ ഹിന്ദുക്കളായ എം എൽ എമാർ ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് പോവുക അത്ര അപകടകരമായ ജനസംഖ്യ വ്യതിയാനം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അത്ര അപകടകരമായ ഇപ്പൊ ഇവിടെ ലോക്കൽ ബോഡി ഇലക്ഷൻ ഒക്കെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ പല പഞ്ചായത്തുകളുടെയും സ്ഥിതി ഒന്ന് നോക്കി അവിടെ ഏത് ആയാലും പാർട്ടി വ്യത്യാസമൊന്നും ഇവിടെ പറയുന്നില്ല ഹിന്ദുവിൻ്റെ എണ്ണം കുറയുകയും വോട്ടേഴ്സിൽ ഒരു ഒരു കഴിഞ്ഞതിനെ അപേക്ഷിച്ച് എഴുപത് എൺപത് ശതമാനം കണ്ട് മുസ്ലിം ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് എന്നുള്ളത് കുറച്ചു കൂടി വർഷം കഴിയുമ്പോഴത്തേക്ക് വോട്ടിംഗ് റൈറ്റ് ഉള്ളവരുടെ പ്രായം വർധിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു നൂറ്റി ഇരുപത് നൂറ്റി ഒമ്പത് ശതമാനമെങ്കിലും കൂടും അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ യാഥാർത്ഥ്യത്തെ നമ്മൾ കണ്ടില്ലെന്നണീക്കരുത് ഈ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാതെ ഇനിയും നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത്യപകടകരമായ അവസ്ഥയിലേക്ക് കാരണം ജനപ്രാതിനിധ്യം എന്നുള്ളത് ഇന്നത്തെ നിയമം അനുസരിച്ച് തന്നെ പോകുകയാണെങ്കിൽ ഹിന്ദുവിൻ്റെതായ യാതൊരു പ്രാതിനിധ്യവും ഇല്ലാത്തൊരവസ്ഥ ഇവിടെ വന്നുചേരുന്നു അത്ര ചെറിയ ശതമാനം സാമാജികതയും ഉണ്ടാക്കുന്നു ഈ പറയുന്നതിൽ എന്തെങ്കിലും ന്യൂനോക്തിയോ അതിശയോക്തിയോ ഉണ്ടോ എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സാഹചര്യം പഠിക്കാൻ തയ്യാറാവും അപ്പൊ മനസ്സിലാവും ഈ പറഞ്ഞൊരു വസ്തുതയാണെന്നുള്ളത് അതുകൊണ്ട് അടിയന്തരമായി ക്ഷേത്ര വിമോചനം എന്നുള്ളത് നമുക്കൊരു അജണ്ടയായി ഒരു ലക്ഷ്യമാക്കി വെച്ചേ മതിയാവും മറ്റതൊക്കെ താൽക്കാലികമാണ് അവന്റെ സ്വർണ്ണക്കുള്ളയോ അതൊക്കെ താൽക്കാലികമാണ് അതൊക്കെ വേണം അതൊക്കെ കാലത്തിനനുസരിച്ച് ദേശത്തിനനുസരിച്ച് ശക്തമായ പ്രതികരണമുള്ള സമൂഹമായി നമ്മുടെ സമൂഹം തീരണം അതില് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല പക്ഷേ അതിലൊതുങ്ങാതെ പ്രശ്നാധിഷ്ഠിതമായി ഒത്തുചേരാതെ പ്രശ്നം വരുമ്പോൾ പെട്ടെന്ന് എല്ലാവരും ഒത്തുചേരും അത് നമ്മുടെ ഒരു സ്വഭാവമാണ് എന്തൊക്കെ ചൂടാണെന്ന് അറിയില്ല അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഒക്കെ തണുത്തു പിന്നെ ഒന്നുമില്ല പിന്നെ ആദ്യം വിളിച്ചു കൂട്ടണം ആ ഒരു അവസ്ഥ വരാതെ പ്രശ്നാധിഷ്ഠിതമായി ഒത്തുചേരലല്ലാതെ ദീർഘദൃഷ്ടിയിലുള്ള ഈ സമ്പൂർണമായ ക്ഷേത്ര പ്രസ്ഥാനത്തിൻ്റെയും വിമോചനം എന്നുള്ളത് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നമുക്ക് ചെയ്യാൻ സാധിക്കണം അതിനുള്ള സംവിധാനം കേരളത്തിലെ ഓരോ ഗ്രാമത്തിലും ഓരോ പഞ്ചായത്തിലും ചെയ്യാൻ നമുക്ക് സാധിക്കണം അതിലേക്ക് ഘട്ടം ഘട്ടമായുള്ള തുടക്കങ്ങൾ നമ്മൾ കുറിക്കണം നേരത്തെ ഇവിടെ കഴിഞ്ഞ മാസം ധർമ്മ സന്ദേശയാത്ര നടത്തിയതിനെക്കുറിച്ച് സൂചിപ്പിക്കപ്പെടുകയുണ്ടായി എല്ലാ ജില്ലകളിലും നമ്മൾ മുന്നോട്ട് വെച്ച ഒരഭിപ്രായം എല്ലാ പഞ്ചായത്തുകളിലും ക്ഷേത്ര കോർഡിനേഷൻ കമ്മിറ്റികൾ വരണം എന്നുള്ളതാണ് അങ്ങനെ കോർഡിനേഷൻ കമ്മിറ്റി വന്ന് പതുക്കെ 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 ഒരു ഏകതയുടെ ഭാവം ഈ സങ്കുചിത രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറത്ത് ഹിന്ദുവിൻ്റെതായ ഒരു ഭാവം വളർത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചാൽ അത് ഇതിനൊക്കെ ശക്തി പകരുന്ന ഒരു അടിത്തറയായി നാളെ തീരുന്നു ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളെ മുന്നോട്ട് വെച്ചു പോകുന്നു നമുക്ക് മുന്നേറാൻ സാധിക്കണം കാലത്തിൻ്റെ ഗൗരവം നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കണം ഇത് കേവലം സ്വർണക്കൊള്ളയുടെ വിഷയം മാത്രമല്ല ശക്തമായ ഇടപെടലുകൾ നമ്മുടെ സമാജത്ത് നിന്നുണ്ടായി എന്നുള്ളതിൻ്റെ കാരണം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇതൊക്കെ വെളിച്ചത്തേക്ക് വന്നത് അതുകൊണ്ട് മാത്രമായില്ല അതിൽ നമുക്ക് തുടർന്ന് നടപടികൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇച്ഛാശക്തി നിരീക്ഷണം എല്ലാം സജീവമായി നമ്മളിൽ നിന്ന് നിലനിൽക്കണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞൊരു വിഷയം ദേവസ്വങ്ങള് വ്യക്തമായ ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമായ ഓഡിറ്റ് റിപ്പോർട്ട് പബ്ലിക്കിന്റെ മുമ്പിൽ വെ വയ്ക്കുന്നത് വരെ ദേവസ്വം നടത്തുന്ന ക്ഷേത്രങ്ങളിൽ നിന്ന് ആയാ പൈസ ഇടാതിരിക്കുക എന്നുള്ളതാണ് ഒരാശയം അത് നമ്മൾ കൈയടിച്ചിട്ട് കാര്യമില്ല അത്രയും നേരം ബാക്കിയുള്ളവർക്ക് കേൾക്കാനുള്ളത് കൂടി ഇല്ലാതാകുക ഈ കയ്യടിക്കുമ്പോൾ ഉണ്ടാവുന്നത് അതുകൊണ്ടൊരു ഗുണമില്ല മറിച്ച് നമ്മുടെ കർമ്മക്ഷേത്രങ്ങളിൽ ദേവസ്വത്തിൽ പണം ഉണ്ടെന്നല്ല ഒരു ഉപാധി വെച്ചിട്ട് ദേവസ്വങ്ങൾ എത്ര വർഷമായി ഓഡിറ്റിങ് നടന്നിട്ട് എത്ര വർഷമായി അപ്പോൾ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് പബ്ലിക്കിന് മുമ്പാകെ രജിസ്റ്റേഡ് ന്യൂസ് പേപ്പറിൽ പബ്ലിഷ് ചെയ്തതിനു ശേഷം മാത്രമേ ഞാൻ അഞ്ച് പൈസ ദേവസ്വത്തിൽ ഹിന്ദു സമൂഹം തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ പോയുള്ളൂ പക്ഷേ ഇത് കേൾക്കുന്ന ഹിന്ദു സമൂഹം എന്താ ചെയ്യാന്നറിയോ ആ ചിദാനന്തപുരസ്വാമിയുടെ പ്രസംഗം കേട്ട മഹാഭാവത്തിന് പരിഹാരമായിട്ട് ഭഗവാനെ ഒരു അയ്യപ്പസ്വാമിക്ക് ഒരു ഒന്നര ഉറപ്പാ കള്ളന്മാർക്ക് പണം കൊടുക്കുന്നത് തുടർന്നാൽ പിന്നെ എങ്ങനെയാണ് അവർ കൊള്ള അവസാനിപ്പിക്കുക ചിന്തിക്കുക അതുകൊണ്ട് നിർബന്ധമായി ഓഡിറ്റ് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യണം രണ്ട് കേവലം അക്കൗണ്ടിങ് ദൃഷ്ടിയിലുള്ള ഓഡിറ്റിംഗ് മാത്രം പോരാ ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തിയിരിക്കണം ആ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് ഓരോ ക്ഷേത്രവും എന്നുള്ള ബോധം അതത് ക്ഷേത്ര പ്രവർത്തകർക്ക് ഉണ്ടായാൽ ഒരു പ്രശ്നമില്ല അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ നേരത്തെ ശബരിമലയിൽ നിന്ന് തന്നെ ഹൈന്ദവ പ്രസ്ഥാനങ്ങളെ മുഴുവൻ വർഷങ്ങളായി മാറ്റിയത് അവിടെ അയ്യപ്പ സേവാ സംഘമായാലും അയ്യപ്പ സേവാ സമാജമായാലും വിശ്വ ഹിന്ദു പരിഷത്ത് ആയാലും മാതാ അമൃതാനന്ദമി മഠമായാലും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒറ്റനവധി സംഘടനകളായാലും അവിടെ ഭക്ഷണവും മറ്റും വിതരണം ചെയ്ത് പ്രസാദമൊക്കെ വിതരണം ചെയ്ത് സേവ ചെയ്തിരുന്ന അവിടെ ശുദ്ധീകരിച്ചിരുന്ന ഒരവസ്ഥയിൽ നിന്ന് എല്ലാവരെയും ആട്ടി ഓടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ് നമുക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞു ഇവിടെയാണ് സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ പ്രാധാന്യം ഏതൊരു സമൂഹ സാമൂഹിക സ്ഥാപനവും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് ആയിരിക്കണം അതിനുള്ള ജാഗ്രതയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കണം അത്തരമൊരു സമാജ സൃഷ്ടിയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക ആ പ്രവർത്തനത്തിൻ്റെ ഒരു ശക്തി സ്രോതസ്സായി ഈ ഒരു ഒരു സമ്മേളനം മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് ഇത് പലപ്പോഴും നമ്മൾ കൂടിയിരിക്കുകയും പലപ്പോഴും ചിന്തിക്കുകയും ഒക്കെ ചെയ്ത വിഷയമാണ് വീണ്ടും വീണ്ടും ചിന്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് വിചാരം ചെയ്ത് നല്ല ഒരു ഒരു നിയമപരമായി നിലനിൽക്കുന്ന ഒരു സംവിധാനം ഒരു തരത്തിലും ഗവൺമെന്റിന്റെ ഇന്റർഫിയറൻസ് ഇല്ലാതെ രാഷ്ട്രീയക്കാരുടെ ഇന്റർഫിയറൻസ് ഇല്ലാതെ ഭക്തജനങ്ങളുടേതായ ദേവസ്വം ബോർഡ് രൂപീകരിക്കാനുള്ള എല്ലാ സ്ഥിതിയും നമുക്കുണ്ട് നിയമ വിദഗ്ദ്ധർ നമുക്കുണ്ട് ഇന്നത്തെ സംവിധാനത്തിൽ നിന്ന് തന്നെ താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് എത്തിക്കാൻ പറ്റും ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും അത്തരമൊരു ബോർഡ് രൂപീകരിക്കുന്നതിലൂടെ അതിലേക്കുള്ള ചിന്തകൾ അതിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇതാ ഈ വിമോചന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ സംഗമത്തിൽ ഉരുത്തിരിയട്ടെ അതുപോലെ ശക്തമായ നടപടികളിലൂടെ ഈ കൊള്ളക്കാർക്ക് മുഴുവൻ വിലങ്ങ് വരാൻ ഉള്ള നിയമ നടപടികളും നമ്മുടെ ഭാഗത്തുനിന്ന് ശക്തമായി ഉണ്ടാവട്ടെ ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് എന്റെ ചുറ്റും നടക്കുന്നുണ്ട് ഒരു സമൂഹം നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ബോധം പൊതുമുതലുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ അതിനുള്ള ജാഗ്രതയുള്ള സമാജമായി നമ്മുടത് തീരുക എന്നുള്ളതാണ് അടിയന്തര പ്രാധാന്യമുള്ള വിഷയം കൂടുതൽ ദീർഘമായി വിഷയാന്തരങ്ങളിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല ഇവിടെ വ്യത്യസ്ത വിഷയാവതരണങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാവുന്നു അവയെല്ലാം ശ്രദ്ധാപൂർവം മനസ്സിലാക്കി ഒരു കർമ്മ പദ്ധതി രൂപീകരിച്ച് അതിനനുസരിച്ചുള്ള കാര്യത്തിൽ തുടർ ദിവസങ്ങളിൽ വ്യാപരിക്കാൻ നമുക്ക് സാധിക്കട്ടെ അതിനെല്ലാവിധ അനുഗ്രഹവും പരമ്പരയുടെ ആചാര്യ ശ്രേഷ്ഠന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ എന്ന് സങ്കല്പിച്ച് ഈ വാക്കുകൾ ഉപസംഹരിക്കട്ടെ വളരെ വളരെ സന്തോഷം